അപ്പം നമ്മ ഇന്നൊരു ഫ്ലീറ്റ്, ഫുൾ സ്ലീവ് ഫ്ലീറ്റിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം നമ്മളതെങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ. അപ്പം ഞാൻ നൂല് മാറ്റാതെ ഏട്ടാ ചെയ്യണത്. ഇതൊരു കൂട്ടുകാരിയുടെ അഭിപ്രായം അനുസരിച്ച് ചെയ്യണം. ആദ്യം ഞാൻ ഇങ്ങനെ ഒരു അര ഇഞ്ച് വെച്ചിട്ട് പിന്നെ അത് ഒരു ഇഞ്ചിലോട്ട് മാറ്റി ഇതിൻ്റെ അടിവശം ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ ഫുള്ളായിട്ട്. അപ്പം ഇതുപോലെ ആദ്യം ഒരു കാലിഞ്ച് അര ഇഞ്ച മടക്കുക. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കുക. ദേ അടിഭാഗം നമ്മൾ അടിച്ചെടുത്തു കണ്ട. നിങ്ങൾ വേറൊരു നൂലിട്ടാണ് ഞാൻ അടിച്ചേക്കണത്. ഇനി നമ്മൾ അടിക്കാനുള്ളത് നമ്മുടെ ഫ്ലീറ്റ് ഇടേണ്ട ഭാഗം ഉണ്ടല്ലോ, ഇതാണ്. അപ്പം അതെങ്ങനെയാണൊന്ന് ഫ്ലീറ്റ് ഇടണേ നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ഫ്ലീറ്റ് ഇടേണ്ട വശം ഏതാണ്, എവിടെ തുടങ്ങിയാണോ അവിടേക്ക് ഇതുപോലെ ഒരു ഇതെടുക്കുക. എന്താണ് സൂചി, നീളമുള്ളൊരു സൂചി അയർക്കല എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയ ഫ്ലീറ്റ് ഇതിലേക്ക് ആദ്യം പിടിപ്പിക്കുക. അപ്പം അത് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ അടിച്ച് തുടങ്ങണേ കേട്ടോ. എന്നിട്ട് അടുത്തത് ഒരു ഇച്ചിരി അകലത്തിൽ കൊണ്ടുവന്നാൽ മതി, ഉള്ളിലോട്ട് ഉള്ളിലോട്ട് കയറ്റണ്ട. അങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ കൊണ്ടുവരാം കണ്ട. അപ്പം ഞാൻ ഈ വീഡിയോ തയ്ക്കണ എടുക്കണത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചേച്ചി ഈ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഇടുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ അതൊന്നും അങ്ങോട്ട് ഇട്ടേക്കാന്ന് കരുതി. അങ്ങനെ നമ്മുടെ കുറേശ്ശെ അകലത്തിൽ ഒരു ഇച്ചിരി ചെറിയ അര ഇഞ്ച് തുണി ഉള്ളിലോട്ടാക്കി ഉള്ളിലോട്ടാക്കി നമ്മളിതൊന്ന് തയ്ച്ചെടുക്കണുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നടുക്കെത്തി, അതായത് നമ്മൾ നടുക്കൊരു കട്ടിട്ടിട്ടുണ്ടായില്ലേ, അവിടെ എത്തി. അപ്പം നമ്മ ആ ഫ്ലീറ്റ് അപ്പം അതെ കണ്ട നമ്മുടെ ഫ്ലീറ്റ് ഇട്ട് കിട്ടി. തുടക്കത്തിൽ നമ്മൾ ഫ്ലീറ്റ് ഇപ്പുറത്തോട്ട് ഇട്ട് പിന്നെ ഇവിടെ നല്ല ഫ്ലീറ്റ് അങ്ങോട്ട് ഇട്ട്. ഇനി നമുക്ക് കൈ ഒന്ന് കൂട്ടിയെടുക്കാം. കൈ കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ കൈ ഒന്ന് കൂട്ടിയെടുക്കണേ, ആ കൈയും കൂടെ ഒന്ന് കൂട്ടാട്ടെ നമുക്ക്. എൻ്റെ കൂട്ടുകാരത്തെ എന്ന് puff സ്ലീവ് വെട്ടണ് അന്ന് ഒന്നില്ലെങ്കിൽ ഞാൻ ചെന്ന് വെട്ടിക്കൊടുക്കും. പറ്റാതിട്ട് ഞാനിപ്പോൾ ന്യൂസ് പേപ്പറിൽ വെട്ടിയിട്ടാണ് കൊടുത്തേട്ടാ. ന്യൂസ് പേപ്പറിൽ വെട്ടി വീഡിയോ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇടയ്ക്ക് നൂച്ച് തുടങ്ങിയാണ്. ഇത് അടിച്ചിട്ട് മൂന്നാല് പ്രാവശ്യം കൊണ്ട് നൂല് പൊട്ടണത്. ഇനി എങ്ങനെയാണെന്നൊന്നും നോക്കിയും ചെയ്യാമല്ലോ, റിപ്പയറിങ് ഒക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ കൈ ഇതുപോലെ അടിച്ച് അറ്റം വരെ ഇങ്ങോട്ട് കൊണ്ടുവരണേണേ. അപ്പം എപ്പോഴും നമ്മൾ 2 സ്റ്റിച്ചിട്ട് എടുക്കണം കേട്ടോ, അതാണ് ചെയ്യേണ്ടത്. കണ്ടോ, നല്ലോണം എണ്ണയൊക്കെ കൊടുത്തൊരു 10 മിനിറ്റ് ഇടണം, നടന്നില്ല.
അപ്പം നമ്മ സ്ലീവിന്റെ ഉണ്ടേ, അപ്പം ഞാനിത് മറിച്ചെടുക്കണേ കേട്ടോ. മറിച്ചെടുത്തപ്പോൾ നമുക്ക് സ്ലീവ് റെഡിയായി. പഫ് കണ്ടോ നിങ്ങൾ? കണ്ടോ, ഇതാണ് നമ്മുടെ പഫ്. നോക്ക്, നല്ല കറക്റ്റായില്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ പഫ് കൈ അടിച്ചെടുക്കണത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അതേ കണ്ടോ, നോക്കിയാൽ നമ്മുടെ പഫ് കൈ കണ്ടോ, ഇതാണ് നമ്മുടെ പഫ് ചെയ്തേക്കണ വശം കണ്ടോ. ഈ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ടും വരും. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ പറയാം.